വീട്ടിൽ കറി വെക്കാൻ ഒന്നുമില്ലെങ്കിൽ ഇനി വിഷമിക്കേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു തൈര് മുളക് കറി ഉണ്ടാക്കിയെടുക്കാം. വളരെ easy ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ടുള്ളത് നന്നായിട്ട് ഉടച്ച ഇതുപോലത്തെ തൈരാണ്. പിന്നെ വേണ്ടത് കുറച്ച് പച്ചമുളകാണ്. പച്ചമുളക് ഇങ്ങനെ നെടുകെ നമുക്ക് കീറിയെടുക്കണം. എല്ലാ പച്ചമുളകും ഞാൻ ഇതുപോലെ നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തിലോട്ട് വെച്ച് നമുക്കൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ഇഞ്ചിയും 1 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ നെടുകെ കീറി വെച്ചേക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് വറുത്തിട്ട് നമ്മുടെ തൈരിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള തൈര് മുളക് കറി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.